They will not make any changes. That is Rohit Sharma's leadership style, and they'll all, all it'll be the same team. And uh, to be honest, there's no need. Uh, it's his last match. Rahul Dravid আমার সময় coach, Captain Rohit Sharma আমার সময়. So uh, I wish to win it tomorrow.
T twenty ലോകകപ്പിന്റെ ഫൈനലിൽ ഇന്ത്യ ഇന്ന് ദക്ഷിണാഫ്രിക്കയെ നേരിടാൻ പോവുകയാണ്. ഇന്ത്യ രണ്ടാം ടി ട്വന്റി ലോകകപ്പ് എന്ന പ്രതീക്ഷയോടെ ഇറങ്ങുമ്പോൾ കന്നി ടി ട്വന്റി ലോകകപ്പ് ഫൈനലിൽ കപ്പ് എന്ന വിജയ സ്വപ്നമാണ് ദക്ഷിണാഫ്രിക്കയുടെ മുന്നിലുള്ളത്. രണ്ട് ടീമും ഒരു മത്സരം പോലും തോൽക്കാതെയാണ് ഫൈനൽ കളിക്കാൻ ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇഞ്ചോടിഞ്ച് പോരാട്ടവും പ്രതീക്ഷിക്കാം. നായകനെന്ന നിലയിൽ രോഹിത് ശർമ്മയെ സംബന്ധിച്ച് ഇത്തവണ ലോകകപ്പ് അഭിമാനിക്കാവുന്നതാണ്. തുടർച്ചയായ രണ്ടാം ലോകകപ്പിലാണ് രോഹിത് ഇന്ത്യയെ ഫൈനലിലേക്ക് എത്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിലും ഇന്ത്യ ഫൈനൽ കളിച്ചിരുന്നു. എന്നാൽ ഓസ്ട്രേലിയയോട് തോറ്റു. ഇപ്പോഴിതാ ടി ട്വന്റി ലോകകപ്പിന്റെ ഫൈനലും കളിക്കുന്നു. ടി ട്വന്റിയിലെ രോഹിത്തിന്റെ കാലം കഴിഞ്ഞുവെന്ന് പറഞ്ഞവർക്ക് മുന്നിൽ പ്രകടനം കൊണ്ടും നായക മികവും കൊണ്ടും കയ്യടി നേടുകയാണ് അദ്ദേഹം. I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിനെ അഞ്ച് തവണ കിരീടത്തിലേക്ക് എത്തിച്ച നായകനാണ് രോഹിത്. എന്നാൽ കഴിഞ്ഞ സീസണിന് മുമ്പ് രോഹിത്തിനെ മുംബൈ നായകസ്ഥാനത്ത് നിന്നും പുറത്താക്കി. പക്ഷേ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം രോഹിത്തിന്റെ മികവിൽ വിശ്വസിച്ചപ്പോൾ സൂപ്പർ എയ്റ്റിൽ ഓസ്ട്രേലിയക്കെതിരെയും സെമിയിൽ ഇംഗ്ലണ്ടിനെതിരെയും തകർപ്പൻ പ്രകടനം രോഹിത് നടത്തി. അതിനുശേഷമാണ് ഇന്ത്യയെ ഫൈനലിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ രോഹിത്തിനെ പുറത്താക്കിയ I P L champion നിരയെ മുംബൈ ഇന്ത്യൻസിനെ ട്രോളിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ നായകനായ സൗരവ് ഗാംഗുലി. രോഹിത് ശർമ്മയുടെ പ്രകടനത്തിൽ ഞാൻ വളരെ സന്തുഷ്ടനാണ്. ജീവിതം ഇങ്ങനെയൊരു വട്ടമാണ്. ആറ് മാസം മുമ്പ് മുംബൈയുടെ നായകസ്ഥാനം നഷ്ടപ്പെട്ട രോഹിത് ഇപ്പോൾ ഇന്ത്യയെ ടി ട്വന്റി ലോകകപ്പിന്റെ ഫൈനലിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അതും ഒരു മത്സരം പോലും തോൽക്കാതെ. രോഹിത് ശർമ്മയെ അപമാനിക്കാവുന്ന നീക്കമാണ് മുംബൈ നടത്തിയത്. യാതൊരു മുന്നറിയിപ്പുമില്ലാതെയാണ് രോഹിത്തിനെ നായകസ്ഥാനത്ത് നിന്ന് നീക്കിയത്. ഹാർദിക് പാണ്ഡ്യ ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്നും തിരികെ ടീമിലേക്ക് എത്തിച്ച ശേഷം രോഹിത് ശർമ്മയെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റി പകരം ഹാർദിക്കിന് ക്യാപ്റ്റൻസി നൽകിയിരുന്നു. അത് രോഹിത്തിനെ അപമാനിക്കുന്നതിന് തുല്യമായിരുന്നു. ടീമിന് അഞ്ച് തവണ കിരീടം നേടിക്കൊടുത്ത നായകനെന്ന മര്യാദ പോലും കാട്ടാതെയാണ് മുംബൈ രോഹിത്തിനെ ഒഴിവാക്കിയത്. നായകൻ മാറിയപ്പോൾ കപ്പടിക്കാമെന്നായിരുന്നു മുംബൈ മാനേജ്മെന്റിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ തുടർ തോൽവികൾ ഏറ്റുവാങ്ങി മുംബൈ ഇന്ത്യൻസ് അനായാസം അവസാന സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി. അതേസമയം രോഹിത് ശർമ്മയെ മുംബൈ തടഞ്ഞെങ്കിലും ബി സി സി ഐ വിശ്വസിച്ചു. ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം രോഹിത്തിനെ ടി ട്വന്റി ടീമിലേക്ക് തിരികെ എത്തിച്ചു. നിർണായക സമയത്ത് മികച്ച ബാറ്റിംഗ് പ്രകടനത്തോടുകൂടി ഇന്ത്യയെ ഫൈനലിലേക്ക് എത്തിക്കാൻ രോഹിത്തിനായി. എന്നാൽ ഇന്ത്യയെ കപ്പിലേക്ക് എത്തിക്കാൻ ഹിറ്റ്മാൻ ആകുമോ ഇല്ലയോ എന്ന് കണ്ടറിയണം. രോഹിത്തിന്റെ നായകനായുള്ള വളർച്ചയിൽ സൗരവ് ഗാംഗുലിക്ക് വലിയ പങ്ക് അവകാശപ്പെടാൻ സാധിക്കും. വിരാട് കോഹ്ലി ക്യാപ്റ്റനായി തുടർന്നതിനാൽ രോഹിത്തിന് ക്യാപ്റ്റനാവാനുള്ള അവസരം നിഷേധിക്കപ്പെടുകയായിരുന്നു. എന്നാൽ ഗാംഗുലി ഇടപെട്ടാണ് ഇന്ത്യയുടെ നായകസ്ഥാനത്തേക്ക് അഴിച്ചുപണിക്കുണ്ടായത്. ഇതാണ് രോഹിത് ശർമ്മയ്ക്ക് വീണ്ടും അവസരം ലഭിക്കാൻ ഇടയായത്. എന്തായാലും രോഹിത്തിന്റെ നായകസ്ഥാനം ശരിക്കും ഇന്ത്യ ആസ്വദിക്കുകയാണ്. പലതവണ കൈവിട്ടുപോയ കപ്പ് തിരിച്ചു പിടിക്കാമെന്ന സ്വപ്നമാണ് ഇന്ത്യക്കുള്ളത്. പ്രഥമ ടി ട്വന്റി ലോകകപ്പിന്റെ ജേതാക്കളായ ഇന്ത്യക്ക് പിന്നീട് ഒരിക്കലും ആ കിരീടം നേടാൻ സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനാലിലെ ഫൈനൽ പ്രവേശനവും തോൽവിയുമൊക്കെ പല ആരാധകരുടെ മനസ്സിൽ ഇന്നും ഒരു വിങ്ങലായി തുടരുകയാണ്.